കൊല്ലം കോർപറേഷനിൽ UDF പാർലമെൻ്ററി പാർട്ടി യോഗം ലീഗ് അംഗങ്ങൾ ബഹിഷ്കരിക്കുന്നു. മേയർ സ്ഥാനവും ഡെപ്യൂട്ടി മേയർ സ്ഥാനവും നിഷേധിച്ചതിലാണ് ലീഗ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചത്. ലീഗിനും RSPക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനം നൽകില്ല. സമുദായ സന്തുലിതാവസ്ഥ പാലിക്കണമെന്ന് കോൺഗ്രസ്. വിവരങ്ങളുമായി ഇപ്പോൾ രാജ്കുമാർ ചേരുന്നു. രാജ്കുമാർ, ഏതായാലും കൊല്ലത്തെ മേയർ തെരഞ്ഞെടുപ്പിന് ശേഷം, കൊല്ലത്തെ മേയർ കോർപ്പറേഷൻ ഭരണം ലഭിച്ചതിന് ശേഷം UDFിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് തുടക്കം മുതൽ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചർച്ചകൾ, കൂടിയാലോചനകൾ കൂടാതെയാണ് മേയർ സ്ഥാനം, ഡെപ്യൂട്ടി മേയർ സ്ഥാനം നിശ്ചയിച്ചത്. എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാ ലീഗ് അംഗങ്ങളും ഈ പാർലമെന്ററി പാർട്ടി യോഗം ബഹിഷ്കരിച്ചോ?
സിജു, ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ UDFിലെ രണ്ടാമത്തെ ഘടകകക്ഷികളിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പാർട്ടിയാണ് ലീഗ്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ ലീഗ് എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലത്തെ പാർട്ടിയായി അധപ്പതിച്ചു പോയി. ലീഗിന് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടില്ലാതെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടി അപമാനിതരാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ RSPയുടെ മുതിർന്ന നേതാവ് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ AA Azeez ഈ മുസ്ലിം ലീഗിന് നാണമില്ലേ എന്ന് വരെ ചോദിച്ചു. ഈ 4, 3, 7 പേരുള്ള ഒരു പാർട്ടിയെ കൊണ്ട് ഇവർ ഇരവിപുരം നിയോജക മണ്ഡലം ചോദിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലെന്നാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇങ്ങനെ അങ്ങ് പരസ്യമായി ഒരു അധിക്ഷേപം നടത്തിയിട്ടും അപമാനിച്ചിട്ടും മുസ്ലിം ലീഗ് കമാന്നൊരക്ഷരം മിണ്ടാതെ ഇപ്പം മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. രണ്ട് ഇരവിപുരം നിയോജക മണ്ഡലത്തിൽ തന്നെയായിരുന്നു ഇവർക്ക് ഇത് കിട്ടിയത്, രണ്ട് ഈ കൗൺസിലർമാരെ കിട്ടിയത്. ഇപ്പം ഏറ്റവും ഒടുവിൽ കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലീഗും ക്ലെയിം ചെയ്തു, RSPയും ക്ലെയിം ചെയ്തു. ഇപ്പോൾ മുസ്ലിം ഒരു കാൻഡിഡേറ്റാണ് ഡെപ്യൂട്ടി മേയർ, ക്ഷമിക്കണം, മേയറായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് AK Hafiz. Deputy മേയറായിട്ട് ഇപ്പോൾ ലീഗിൻ്റെ പക്കലാണെങ്കിലും RSPയുടെ പക്കലാണെങ്കിലും മുസ്ലിം കാൻഡിഡേറ്റ്സാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ സമുദായിക സന്തുലിതാവസ്ഥ ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഒരു സമുദായ മത താല്പര്യം കണക്കിലെടുത്ത് ഇപ്പോൾ അത് കൊടുക്കാതെ, അതായത് RSPക്കും ലീഗിനും അതിൻ്റെ പേരിൽ നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഇത് തട്ടിയെടുത്തു. മാത്രമല്ല, ഇതുവരെ ലീഗിനെ ഈ പാർലമെൻ്ററി പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള എന്താണ് മാറ്റി വെച്ചിരിക്കുന്നത് എന്ന് എന്തെങ്കിലും ഒരു മിച്ചമുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഉണ്ടോ അതുപോലും
രാജ്കുമാർ, ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ലീഗിന് എന്ത് ഓഫറാണ് കോൺഗ്രസ് നൽകിയത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം RSP നേതാവ് ASCC തന്നെ പരസ്യമായി പറയുന്ന നാണമില്ലേ യൂത്ത് ലീഗ് എന്ന് ചോദിക്കുന്ന ചോദ്യം വരെ വരികയും ചെയ്ത്. RSP ഭയപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അവരെ കൈവശം ഉണ്ടായിരുന്ന ചില സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് നൽകിയിരുന്ന ചില മണ്ഡലങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്ത് ഓഫറാണ്, എന്ത് ധാരണയാണ് ഇപ്പോൾ ഈ ലീഗുമായി ചേർന്ന് UDF കൈ എടുത്തിട്ടുള്ളത്? കോൺഗ്രസ് എന്താണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്?
ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ UDFൻ്റെ യോഗമുണ്ടായിരുന്നു. അതിൽ അസംതൃപ്തി രേഖപ്പെടുത്തിയാണ് RSPയും ലീഗും ഇവിടുന്ന് പോയത്. പക്ഷേ ഇവരൊരു രഹസ്യ നീക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസിൻ്റെ തന്നെ ഉദയാ സുകുമാരനെ ഇതിൽ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ ഈ നിൽക്കുന്നത് കൊല്ലം DCC ഓഫീസിൻ്റെ മുന്നിലാണ്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ UDFൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗം നടക്കുന്നുണ്ട്. അതിൽ RSPയും പങ്കെടുക്കുന്നില്ല, ലീഗും പങ്കെടുക്കുന്നില്ല. രണ്ടുപേരും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം. ഇതൊരു പക്ഷേ നാടകമാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ലീഗിന് ഒരുപക്ഷെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനങ്ങൾ ഏതെങ്കിലും നൽകാം എന്നൊരു ഉറപ്പ് ഇവർ നൽകിയിട്ടുണ്ട്. പക്ഷേ അവരത് തത്വത്തിൽ അംഗീകരിച്ചിട്ടില്ല. നാളെ ഇവർക്ക് കാര്യമായി ഇവരെ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നടക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ലീഗ് വരില്ല, വോട്ട് ചെയ്യില്ല എന്ന് വരെ ഇവിടെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എ അസീസ് പരസ്യമായി അപമാനിച്ചിട്ട് പോലും തിരികെ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തൊരു പാർട്ടിയായി മുസ്ലിം ലീഗിൻ്റെ പാർട്ടി അധപ്പതിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. സിജു.
രാജ്കുമാർ, ഇപ്പോൾ നമുക്കറിയാം ഈ കോൺഗ്രസ് സംസ്ഥാനത്തെ പലയിടങ്ങളിലും ലീഗിൻ്റെ തണലിലാണ് നിൽക്കുന്നതെന്നുള്ള ആക്ഷേപം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ കൊല്ലത്ത് കോർപ്പറേഷൻ മേയർ സ്ഥാനവും ഡെപ്യൂട്ടി മേയർ സ്ഥാനവും കോൺഗ്രസ് തന്നെ ഏറ്റെടുക്കുമ്പോൾ ലീഗിനെ പാടെ അവഗണിക്കുന്നു. സ്വാഭാവികമായും അവർക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. എന്താണ് ഈ സംസ്ഥാന തലത്തിൽ ചില ധാരണകളിൽ എത്തേണ്ടതുണ്ട്. നിലവിൽ ഈ ലീഗ് ഇങ്ങനെ വിട്ടു നിന്ന് കഴിഞ്ഞാൽ തുടർന്ന് കോർപ്പറേഷൻ ഭരണം തന്നെ വലിയ തരത്തിലുള്ള സ്തംഭനാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഏതായാലും തുടക്കത്തിലെ കല്ലുകടി UDF എന്ന് പറയുന്ന സംവിധാനം എങ്ങനെയാണോ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് കൊല്ലം കോർപ്പറേഷനിലും കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അതെ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ, അതായത് വടക്ക് ലീഗ് കോൺഗ്രസിനെ കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് കോൺഗ്രസിൻ്റെ പരാതി. അവിടെയും ആ അസംതൃപ്തി പുകയാണ്. എന്നാൽ പിന്നെ അതിനുള്ള പക വീട്ടുന്നത് കൊല്ലത്തായിക്കോട്ടെ എന്ന് കോൺഗ്രസ് തീരുമാനിച്ചോ എന്ന് വ്യക്തമല്ല. എന്തായാലും തെക്കൻ കേരളത്തിൽ ലീഗിൻ്റെ അഡ്രസ്സ് ഇല്ലാതാക്കും വിധം ആ പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന് ഇപ്പോഴല്ല, കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ട് ഇപ്പോൾ കൊല്ലത്ത് തന്നെ ലീഗിൻ്റെ നേതാവായിരുന്ന അന്തരിച്ച യൂനിസ് കുഞ്ഞ്, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് നിരവധി തവണ അത് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ലീഗിന് സീറ്റ് നൽകും, എന്നിട്ട് അവിടെ ഏതെങ്കിലും ആളുകളെ വിമതരെ ഇറക്കി നമ്മളെ കാലുവാരും പരാജയപ്പെടുത്തും. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കും. ഇത്തവണ കൊല്ലം ജില്ലയിൽ പല സ്ഥലങ്ങളിലും ലീഗിന് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടുന്ന ഒരു കരുനാഗപ്പള്ളി, പരവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. കോൺഗ്രസിനെതിരെയാണ് അവർ മത്സരിച്ചതും. ചുരുക്കം പറഞ്ഞാൽ ഈ സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസും പൊട്ടി, ലീഗും പൊട്ടി. അവിടെ ഇടതുമുന്നണിക്ക് സീറ്റ് കിട്ടുകയും ചെയ്തു.
ശരി, രാജ്കുമാറാണ് കൊല്ലത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.